Hello everyone, welcome back to Saundarya Boutiques and Designs. കുറച്ചേറെ നാളായി ഞാനൊന്ന് ഡയറക്റ്റ് വീഡിയോയിൽ വന്നിട്ട്. ഞാൻ ആക്ച്വലി ഒരു ചെറിയ ട്രാവലിങ്ങിലൊക്കെ ആയിരുന്നത് കൊണ്ടാണ് വീഡിയോയ്ക്ക് ഡയറക്റ്റ് വരാതിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ഡ്രസ്സ് വളരെ വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഡ- ഒരു ഗൗൺ ആണ്. ഇത് ടു പീസ് ഗൗൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതെങ്ങനെയാണ് ടു പീസ് എന്ന്. അതായത് നമ്മൾ നമ്മുടെ അതിന്റെ ഔട്ട്സൈഡ് പോർഷൻ ചെയ്തിരിക്കുന്നത് മൾട്ടി കളർ ഡിസൈൻ വരുന്ന ചിക്കൻ കാരി മെറ്റീരിയലിലാണ് ഫുൾ ഔട്ട്സൈഡ് ചെയ്തിരിക്കുന്നത്. ഔട്ട്സൈഡ് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാ റു- നമുക്ക് മാറ്റാവുന്ന രീതിയിലുള്ള ഒരു ജാക്കറ്റ് സ്റ്റൈലിലാണ് ഈ ഒരു ഗൗണിനെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ടിൽ ക്ലോത്ത് ബട്ടൺ കൊണ്ട് തന്നെ വളരെ മനോഹരമായ ക്ലോത്ത് ബട്ടൺ ചെയ്ത് നമ്മളിതിനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഈ ക്ലോത്ത് ബട്ടൺ നമുക്കൊന്ന് അഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഫീഡിങ് ഗൗൺ ചെയ്തെടുത്തിട്ടുണ്ട്. യോക്ക് വെച്ച് യോക്കോട് കൂടിയുള്ള നല്ലൊരു ഫീഡിങ് സിബോട് രണ്ട് ഫീഡിങ് സിബും കൊടുത്തുകൊണ്ട് നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു സ്ലീ ഒരു സ്ലീവ്ലെസ് ഗൗൺ, പ്ലെയിൻ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ലീവ്ലെസ് ഗൗൺ ചെയ്ത് കൊടുത്തിട്ട് അതിന് ജാക്കറ്റ് ആയിട്ടാണ് ഇത്രയും ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഈ ചിക്കൻ കാരി മെറ്റീരിയൽ കൊണ്ടുള്ള ജാക്കറ്റ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തെടുക്കാവുന്ന ജാക്കറ്റാണ്. ഫീഡിങ് സിബ് കൊടുത്തുകൊണ്ട് ഓഫ് വൈറ്റ് കളറിൽ ചെയ്തെടുത്തിരിക്കുന്ന, യോക്കട്ട് കൊടുത്ത് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഫുൾ ഗൗൺ ആണ് താഴേക്ക് വരുന്നത്. എ ലൈൻ കട്ടിലുള്ള ഒരു ഫുൾ ഗൗൺ ആണ്. അതിനാണ് നമ്മൾ ഈ ഒരു ജാക്കറ്റ് ചെയ്ത് ക്ലോത്ത് ബട്ടൺ കൂടി കൊടുത്ത് വളരെ മനോഹരമായിട്ട് ഇതിനെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള മനോഹരമായ ഡിസൈൻസ് നിങ്ങളുടെ സ്പെഷ്യൽ ഒക്കേഷൻസിന്, ഇതൊരു Baptism വിയർ ആണ്, അമ്മയ്ക്കുള്ള Baptism വിയർ ആണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ സ്പെഷ്യൽ ഒക്കേഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൗന്ദര്യ ബുട്ടിക്സ് ആൻഡ് ഡിസൈൻസിനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതോടൊപ്പം മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ലൈവിൽ ഒരു ദിവസം പറഞ്ഞിരുന്നു നമ്മുടെ വെബ്സൈറ്റ് അണ്ടർ കൺസ്ട്രക്ഷൻ ആണെന്നും ജസ്റ്റ് ഇനാഗ്രേറ്റും ചെയ്തിരുന്നു. വെബ്സൈറ്റ് ഇപ്പോൾ ഓൾറെഡി റെഡിയാണ്. പർച്ചേസിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. ആ ലിങ്കിൽ കൂടി കയറിയാൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറാം. വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഡയറക്റ്റ് വെബ്സൈറ്റ് ത്രൂവും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.